ഏട്ടാ, ഏട്ടാ, ഇവിടെ ഇല്ലേ? വരുന്ന ഞാൻ വിളിച്ചു പറഞ്ഞാണല്ലോ. ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ. എനിക്ക് അറിയാൻ മേലാണ്ട് ചോദിക്കാ, അവളെ കല്യാണം കഴിച്ച് വിട്ടതല്ലേ, അവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്നാ പോരെ? എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കെട്ടിയെടുക്കുന്നത്? നിങ്ങൾ പോരാഞ്ഞിട്ട് തന്നെയാ.
എടി, അവള് വരുന്നതിന് ഞാനെന്ത് പറയാനാ? അവിടെ തറവാടത്, ജനിച്ചു വളർന്ന വീടല്ലേ. പിന്നെ എന്നെ പോലെയല്ല, അവൾക്കാണെങ്കിൽ അച്ഛനമ്മ പറഞ്ഞ ജീവനാ. അതിന്റെ ഓർമ്മ ഉണ്ടായില്ലേ? വരും വരണ്ട പറയാൻ പറ്റുമോ?
തറവാടോ? ഏത് വകയില്? അച്ഛനും അമ്മയും പോയ ശേഷം നിങ്ങളല്ലേ അവളുടെ കല്യാണം കഴിച്ചു കൊടുത്തത്? അതിന് എത്ര ചെലവായി വേണ്ടാ. അതുകൊണ്ട് ആ തറവാടും സ്ഥലവും നിങ്ങൾക്കുള്ളത് തന്നെയാ. ഞാൻ അന്നേ പറഞ്ഞതല്ലേ അതൊക്കെ നിങ്ങളുടെ പേരിൽ എഴുതി വെക്കാൻ.
നിക്കടി, അതൊക്കെ മാറ്റി എഴുതാ, അതിനൊക്കെ സമയമുണ്ട്. ബേജാറാക്കി ഒന്നും നടക്കില്ല.
ഉം ഇതും പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരുന്നോ? അവള് ഏതാ സാധനം എന്നറിയോ? ഇതും കൈക്കലാക്കാൻ വേണ്ടിയാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കെട്ടിയെടുക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള ബോധം നിങ്ങൾക്കില്ലല്ലോ.
എന്റെ താരം നമ്മുടെ സ്വത്ത് കൈക്കലാക്കാൻ വേണ്ടിട്ടൊന്നല്ല അവള് വരുന്നത്. അവളെ കെട്ടിച്ചിട്ടത് എങ്ങനെയാ നല്ല ഓർമ്മയുണ്ടല്ലോ. അച്ഛനും അമ്മയും പോയ സമയം തലയ്ക്ക് ബാധ്യതയാൻ പറഞ്ഞിട്ട് ഒന്നും ആലോചിക്കണ്ട, ഏതോ ഒരു ചെക്കനെ പിടിച്ച് കെട്ടിച്ചു. അവനാണെങ്കിൽ മുഴുവൻ കൂടിയനും വീട്ടുകാരും പിന്നെ പറയും വേണ്ട. അതിനൊന്നും സമാധാനം കിട്ടാൻ വേണ്ടി അവൾ ഇങ്ങോട്ട് വരുന്നത്, അല്ലാതെ നിന്റെ സ്വത്ത് മോഹിച്ചിട്ടൊന്നുമല്ല.
കല്യാണത്തിന് മുമ്പ് ആണുങ്ങൾക്ക് അങ്ങനെയൊക്കെ സ്വഭാവങ്ങൾ ഉണ്ടാകും. അത് കല്യാണത്തിന് ശേഷം വരുന്ന പെണ്ണുങ്ങളാ മാറ്റിയെടുക്കേണ്ടത്. അതൊക്കെ വന്ന് കയറുന്ന പെണ്ണുങ്ങളുടെ മിടുക്ക് പോലെ ഇരിക്കും. അല്ലാണ്ട് അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി വേണ്ടി നേരെ ഓടി ഇങ്ങോട്ടല്ല വരുന്നത്. അതൊക്കെ എവിടത്തെ പഠിപ്പാ?
എന്റെ താരം ഒന്ന് നിർത്ത്, അപ്പുറം ഇപ്പുറം ആൾക്കാരുള്ളതല്ലേ. ഇന്ന് ഞായറാഴ്ച അവള് വരുന്നു വിളിച്ചു പറഞ്ഞോണ്ടല്ലേ നീ ഇപ്പൊ അത്യാവശ്യമായിട്ട് പുറത്തു പോകണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ അനാവശ്യമായിട്ട് വെറുതെ അഞ്ചാറ് മണിക്കൂർ ബീച്ചിൽ ഇരുന്നല്ലാണ്ട് എന്ത് കാര്യ?
ആ, അതിനു വേണ്ടി തന്നെയാ പുറത്തു പോയത്. അല്ലാണ്ട് അവൾ ഇങ്ങോട്ട് കെട്ടിയെടുക്കണോ വേണ്ടേ ഞാനിവിടെ എല്ലാം വെച്ചൊരുക്കി കാത്തിരിക്കണോ?
നിനക്ക് വെച്ചുണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്യില്ലല്ലോ. എന്റെ താരം അതൊന്നും അല്ല നിന്റെ മനസ്സിലിരിക്കുന്ന എനിക്ക് നന്നായിട്ട് അറിയാം. അവള് മൂന്നാല് മണിക്കൂർ ഇവിടെ കാത്തു നമ്മളെ വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആയാൽ അവള് തിരിച്ചു പോകും. അതല്ലേ നിന്റെ ഐഡിയ?
ആ, അതന്നെയാ എന്റെ ഐഡിയ. അതിനിപ്പോ എന്താ, ആ കൂടി ഒരു ഞായറാഴ്ച ലീവ് കിട്ടുന്നത്. അപ്പൊ മനസ്സമാധാനത്തിന് വീട്ടിലിരിക്കാ പറഞ്ഞാ അപ്പോഴേക്കും കെട്ടിയെടുക്കണു. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
ഓ മതി മതി, ഒന്ന് നിർത്ത്. ഈ റോട്ടിൽ ഇരുന്ന് തർക്കിക്കണ്ട, നടക്ക്.
ഇനി അത് പോയോ എന്തോ, അതോ നമ്മളെയും കാത്ത് അവിടെ ഇരിക്കണ്ടാവും ചിലപ്പോ.
എന്റെ ഏട്ടാ, ആ നാശം പിടിച്ച പെണ്ണ് പോയിട്ടില്ല, അത് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്.
നിന്റെ പണിയല്ലേ, രാവിലെ ഒന്നാണ് കുറച്ചു നേരം ഇരുന്ന് സംസാരിച്ച് അങ്ങ് പോവായിരുന്നു. ഇനിയിപ്പോ ഇത്രയും വയസ്സ് എനിക്ക് നാളെ പോളൂ, അനുഭവിച്ചോ.
ആ ഇതാര് സ്വാതിയോ? നേരത്തെ എത്തിയോ മോളെ?
ആ ചേച്ചി, ഞാൻ വന്നിട്ട് മൂന്നാല് മണിക്കൂറായി. രണ്ടാളുടെ ഫോണിലേക്ക് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, സ്വിച്ച് ഓഫ് ആയിരുന്നു.
അതെന്റെ ഫ്രണ്ടിന്റെ ഒരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു, നിന്നോട് പറയാൻ വിട്ടതാ. പിന്നെ രാവിലെ ഇവിടെ കറണ്ടില്ലാത്തതുകൊണ്ട് രണ്ടാൾ മൊബൈലും ചാർജ് ചെയ്തില്ലായിരുന്നു, അതാ സ്വിച്ച് ഓഫ് ആയത്.
അത് സാരമില്ല ഏട്ടാ,
അല്ല കുഞ്ഞവിടെ?
വന്നിട്ട് കൊറേ നേരമായില്ലേ. അവൻ വിശന്ന് കരഞ്ഞപ്പോ ലക്ഷ്മി ചേച്ചി എടുത്തിട്ട് പോയതാ. എന്നെയും വരാൻ പറഞ്ഞതാ. പിന്നെ നിങ്ങൾ എപ്പോഴാ വരാന്നറിയില്ലല്ലോ, അതാ ഞാൻ ഇവിടെ തന്നെ ഇരുന്നത്.
എന്നാ നിങ്ങൾ ആങ്ങളെയും പെങ്ങളും കൂടി സംസാരിച്ചിരിക്കേ, ഞാൻ ഒന്ന് കുളിക്കട്ടെ.
ഭയങ്കര ക്ഷീണം, ഞാൻ പോയിട്ട് ഫ്രഷ് ആട്ടെ. നീ പോയിട്ട് കുഞ്ഞിനെ എടുത്തോ.
ദേ ഇന്നെന്നെ പറഞ്ഞു വിടാൻ നോക്കിക്കോ, അല്ലെങ്കിൽ എന്റെ സ്വഭാവം അറിയാലോ.
ഇടി സമയം ഇത്രയായില്ലേ, ഇനിയിപ്പോ ഇത്രയും ദൂരം അവളും കുഞ്ഞും കൂടി എങ്ങനെ ഒറ്റയ്ക്ക് പോകാനാ? അല്ലെങ്കിൽ പിന്നെ ഞാൻ കൊണ്ട് വിടേണ്ടി വരും.
ഓ, നാരെ കണി കണ്ടിട്ടാണോ ഒഴിച്ചത്?
എടി നീ നടങ്ങ്, രാത്രി ഇവിടെ എവിടെയും കിടന്നിട്ട് രാവിലെ പുലർച്ചെ ഞാൻ വെച്ച് പോവും.
പോയാ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ എന്റെ തനി സ്വഭാവം അറിയും. അല്ല, നിങ്ങളുടെ പെങ്ങളെന്താ കുഞ്ഞിന് പാൽ കൊടുക്കാൻ വേണ്ടി നമ്മുടെ ബെഡ്റൂമിൽ കയറിയിരിക്കുന്നത്? നിങ്ങളൊന്നും പറഞ്ഞില്ല?
ഓ താരെ, ഞാൻ കണ്ടില്ല, ഞാൻ പുറത്തു വിട്ട് ഇപ്പൊ കയറി വന്നുള്ളൂ.
ആങ്ങളെയും പെങ്ങളും ബന്ധമൊക്കെ കല്യാണത്തിന് മുമ്പ്, കല്യാണം കഴിഞ്ഞാൽ നമുക്കൊരു പ്രൈവസി വേണ്ടേ? അതെന്താ നിങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുത്തൂടെ അവൾക്ക്? അല്ലെങ്കിൽ ഒരാളുടെ ബെഡ്റൂം കയറുമ്പോ ഒരു അനുവാദം ചോദിക്കണ്ടേ?
നമ്മുടെ എല്ലാ സാധനവും കൂടി അച്ഛൻ്റെ അമ്മേന്റെ റൂമിലിട്ട് പൂട്ടിയതല്ലേ. പിന്നെ മുകളിലാണെങ്കിൽ പണിയും കഴിഞ്ഞില്ല. ആ കൂടി ഈ വീട്ടിൽ രണ്ട് റൂമല്ലേ ഉള്ളൂ. പിന്നെ പാല് കൊടുക്കാൻ അവളെ എന്താ ചെയ്യാ? നീ തന്നെ പറ.
ദേ മിണ്ടാതിരുന്നോ, നിങ്ങളുടെ പെങ്ങൾ സ്നേഹം എനിക്ക് തീരെ പറ്റുന്നില്ല കേട്ടോ.
നീ അത് പതുക്കെ പറ താരെ, അവൾ കേൾക്കും. അവൾ വരുമ്പോ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം.
ഏട്ടാ, നമ്മുടെ ഗിരിജേച്ചിന്റെ മോളുടെ കല്യാണമായില്ലേ? നമ്മൾ എടുത്തോണ്ട് നടന്ന കുട്ടിയല്ലേ, എത്ര പെട്ടെന്ന് അവള് വലുതായത്.
അല്ല സ്വാതി, ഒരാളുടെ ബെഡ്റൂമിൽ കയറുമ്പോ പെർമിഷൻ ചോദിക്കാനുള്ള കോമൺ സെൻസ് നിനക്കില്ല?
അതേച്ചി, ഈ റൂം പൂട്ടിക്കിടക്കണ കണ്ടപ്പോ പിന്നെ മേലാണെങ്കിൽ പണിയും കഴിഞ്ഞിട്ടില്ലല്ലോ, അതാ ഞാൻ.
എല്ലാം അറിയുന്ന കാര്യല്ലേ, പിന്നെ എന്തിനാ നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നേ?
നീ എന്തിനാ അവളെ വായിലുള്ളത് കേൾക്കാൻ നിൽക്കുന്നത്? കുഞ്ഞിനെ പാലെടുക്കാൻ ആ ബാഗിൽ പോയാ പോരായിരുന്നോ? ഒരു കാര്യം ചെയ്യ്, കുഞ്ഞിനെ അവിടെ നിന്ന് എടുത്തിട്ട് രണ്ടാം കൂടി ഇവിടെ വന്ന് കിടന്നോ. ഞാൻ അവളുടെ ഒരു ബെഡ്ഷീറ്റ് എടുത്തരാൻ പറയാം.
ഇതൊന്നും വേണ്ട അച്ഛാ, അതൊക്കെ അവിടുന്ന് വാങ്ങിച്ചാ പോരെ.
അമ്മയാക്കിയതല്ലേ, നീ ആക്ക്. ട്രെയിൻ നാളെ ആറു മണിക്ക് തന്നെയല്ലേ?
ആ ആറ് മണിക്ക് കോഴിക്കോട് തന്നെയാ.
മോളെ ശ്രദ്ധിച്ചൊക്കെ പോണേ, മഴയാണ്.
അമ്മ ക്ലാസ്സിന് ഞാൻ മാത്രല്ലല്ലോ, ടീച്ചേഴ്സും കുട്ടികളൊക്കെ ഇല്ലേ. പിന്നെ സ്റ്റഡി ടൂർ അല്ലേ, പോവാതിരിക്കാനും പറ്റില്ല. അമ്മ ടെൻഷൻ ഒന്നും അടിക്കണ്ട.
അല്ല സോതി, നാളെയല്ലേ പോന്ന്, അതിന് ഇപ്പൊ തന്നെ പാക്ക് ചെയ്യുന്നേ?
എടാ നാളെ വൈകിട്ടാണ് കൊണ്ട് കാര്യമില്ല, ഇപ്പൊ തന്നെ എല്ലാം ആക്കി വെച്ചാലേ നാളെ മറക്കാതെ കൊണ്ടുപോകാൻ പറ്റൂ.
എടോ നീ പോയി കഴിഞ്ഞാൽ ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ. അതുവരെ വീട് ഉറങ്ങിക്കിടക്കുന്ന പോലെ ഉണ്ടോ? എനിക്ക് പോവാതിരുന്നൂടെ?
ഓവറാക്കല്ലേ മോനെ. അപ്പൊ ഞാൻ കല്യാണം കഴിയുമ്പോ നീ എന്താക്കും?
അതേ നിന്നെ ഇവിടെ അടുത്തുള്ള ആരെങ്കിലും കെട്ടിച്ചു കൊടുക്കുള്ളൂ അല്ലമ്മേ? അങ്ങനെയാണ് ദിവസം വന്ന് നിന്നെ കാണാലോ എനിക്ക്.
എന്റെ മക്കളെ, കല്യാണം കഴിഞ്ഞാൽ ഈ സ്നേഹം രണ്ടാൾക്കും ഉണ്ടായാ മതി.
എനിക്കെന്തായാലും ഉണ്ടാവുമേ. പിന്നെ ഇവന്റെ കാര്യം എങ്ങനെയാന്ന് നമുക്കറിയില്ലല്ലോ.
ഏട്ടാ ഞാൻ ഇറങ്ങാണേ.
ഇപ്പൊ തന്നെ ഇറങ്ങണോ? ഒരു കാര്യം ചെയ്യാം, ഒമ്പത് മണിക്ക് നമ്മൾ ഓഫീസിൽ പോകും. അങ്ങനെയാണെങ്കിൽ കാറിൽ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടാം.
അത് സാരമില്ല ഏട്ടാ, ബസ് സ്റ്റോപ്പ് ഇവിടെ അടുത്തല്ലേ, ഞാൻ നടന്നു പോയിക്കോളാം.
ആ അല്ല, എന്നോടൊന്നോ പറയാണ്ട് വേണ്ടല്ലോ ഇങ്ങോട്ട് വന്ന്, എന്താ കാര്യം?
അതെ, ഓഫീസിൽ പോകാൻ സമയമായി. നിങ്ങൾ ഇവിടെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്ന ഇറങ്ങാൻ ലേറ്റ് ആവും. വേഗം വന്ന് കുളിക്ക്.
ആഭരണ, ഞാൻ അവിടുന്ന് പോവാടോ, എനിക്ക് പറ്റുന്നില്ല ഇവിടെ. അറിയാലോ കുടിച്ചു കഴിഞ്ഞാൽ മൂപ്പന്റെ സ്വഭാവം, അടികൊണ്ട് മതിയായിടോ. ഇനിയും ഞാൻ ഇവിടെ നിന്നാ ചിലപ്പോ എൻ്റെ കുഞ്ഞിന് അമ്മയില്ലാതാവും. അതുകൊണ്ട് ഞാൻ എൻ്റെ ഏട്ടൻ്റെ അടുത്ത് പോവാ. ഏട്ടനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞാ ഏട്ടൻ എന്തായാലും ഒരു വഴി കാണാതിരിക്കില്ല. ഉം, ശരിയെടോ. ഇനി നമ്മൾ എങ്ങോട്ടാടോ പോവാ?
പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം കല്യാണത്തിന് ശേഷം അവർക്ക് സന്തോഷത്തോടു കൂടി സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുക അതവരുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലം മാത്രമായിരിക്കും. പല കുടുംബങ്ങളിലും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ഒന്നോർക്കുക, കല്യാണത്തിന് ശേഷം ഭർത്താവിൻ്റെ വീട്ടിൽ വെച്ച് ഇതുപോലത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ടാൽ പിന്നീട് അവരുടെ ആശ്രയം എന്ന് പറയുന്നത് സ്വന്തം വീടും കൂടപ്പിറപ്പുകളും മാത്രമാണ്. അതുകൊണ്ട് ഇതുപോലത്തെ സാഹചര്യങ്ങളിൽ അവർ വീട്ടിലേക്ക് വരുമ്പോൾ അവരെ അകറ്റി നിർത്തുകയല്ല, മറിച്ച് ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. കാരണം ഈ ഭൂമിയിൽ ഇനി അവരുടെ ആശ്രയം എന്ന് പറയുന്നത് നിങ്ങൾ കൂടപ്പിറപ്പുകൾ മാത്രമാണ്. നിങ്ങൾ കൂടി കൈവിട്ടാൽ ചിന്തിക്കുക.